ധനുമാസത്തിലെ തിരുവാതിര നാളിൽ മല്ലപ്പള്ളി തിരുമാലിട മഹാദേവ ക്ഷേത്രത്തിൽ തിരുവാതിര നടന്നു. ഭഗവാൻ പരമശിവന്റെ തിരുനാളിൽ തിരുവാതിര കൂടാതെ മറ്റു നിരവധി ചടങ്ങുകളും നടന്നു.
ഭഗവാൻ പരമശിവന്റെ തിരുനാളായ ധനുമാസത്തിലെ തിരുവാതിരയാണ് മല്ലപ്പള്ളി തിരുമാലിട മഹാദേവ ക്ഷേത്രത്തിൽ ഭക്തി ആദരപൂർവ്വം കൊണ്ടാടിയത്. ഉത്തമ മംഗല്യസിദ്ധിക്കായി മങ്കമാർ ധനുമാസത്തിലെ തിരുവാതിര വ്രതം നോറ്റ് പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹം നേടുന്നു എന്ന സങ്കല്പത്തിലാണ് തിരുവാതിര ദിനം ആചാരപരമായി കൊണ്ടാടുന്നത്. ഇതിന്റെ ഭാഗമായി തിരുമാലിട മഹാദേവ ക്ഷേത്രത്തിൽ തിരുവാതിര കൂടാതെ പൂച്ചൂടൽ, പുഴുക്കുനേർച്ച വിതരണം എന്നിവ നടന്നു. ഭഗവാൻ ശിവന്റെ ജന്മനക്ഷത്രമായ തിരുവാതിര നാളിലാണ് ശിവപാർവതി വിവാഹ ദിവസമായും ഈ ദിവസം കാമദേവന് ഭഗവാൻ പുനർജന്മം നൽകിയെന്നും പുരാണങ്ങളിൽ പരാമർശിക്കുന്നു. ശ്രീ പാർവതി ദേവി തുടക്കം കുറിച്ച തിരുവാതിര വ്രതം കന്യകമാർ അനുരൂപനായ വരനെ ലഭിക്കുന്നതിനും മംഗല്യവതികളായ സ്ത്രീകൾക്ക് കുടുംബസുഖത്തിനും അനുഗ്രഹം ലഭിക്കുന്നതിനുമാണ്. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങുകൾക്ക് president S Manoj, secretary C S Pillai എന്നിവർ നേതൃത്വം നൽകി.
തൊഴുതു വണങ്ങി തിരുവാതിരരാവിൽ. ദേവഗീതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ മാലയഴകായി പാടി വരും രാവിൽ നീരാവിൽ നീ വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. ശീതളം നീരലയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിൽ.